മലയാള സിനിമയ്ക്ക് മികച്ചൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയാം. ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിലും മൊത്തത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങളുടെ കാര്യത്തിലും മലയാളം ഇന്ത്യൻ സിനിമാ ലോകത്ത് ശ്രദ്ധിക്കപ്പെട്ട വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയാം. ബോക്സ് ഓഫീസിൽ നൂറ് കോടി ചിത്രങ്ങൾ തുടർച്ചയായി സൃഷ്ടിക്കാനും ഒരു ഇരുന്നൂറ് കോടി ചിത്രം സൃഷ്ടിക്കാനും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാളത്തിന് സാധിച്ചു. ഇറങ്ങിയ ചിത്രങ്ങളുടെ എണ്ണം പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അത്രയും ഇല്ലെങ്കിലും അവസാനം ഇറങ്ങിയ മോഹൻലാൽ സംവിധാനം ചെയ്ത ബറോസ് അടക്കം മലയാളത്തിൽ ഇറങ്ങിയത് ഇരുന്നൂറ്റിയേഴ് ചിത്രങ്ങളാണ്. മോളിവുഡിന്റെ മൊത്തം കളക്ഷൻ ആയിരം കോടി ഗ്രോസ് ചെയ്ത വർഷവും രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓൾ ഇന്ത്യ നെറ്റ് കളക്ഷൻ പട്ടികയിൽ പതിമൂന്നാമത്തെ ഇടത്തിലുള്ള മഞ്ഞുമ്മൽ ബോയ്സാണ് മലയാളത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇയർ ടോപ്പർ. ബോക്സ് ഓഫീസിൽ നിന്നും ഇരുന്നൂറ് കോടി കളക്ഷൻ നേടിയ ചിത്രം മൊത്തം ദക്ഷിണേന്ത്യൻ ബോക്സ് ഓഫീസിൽ വലിയ വിജയമാണ് നേടിയത്. മലയാളത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൻ ഹിറ്റുകളും അവയുടെ കളക്ഷനും നോക്കാം. ഒന്ന് മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി മുപ്പത് ലക്ഷം. രണ്ട് ആടുജീവിതം നൂറ്റി അറുപത് കോടി. മൂന്ന് ആവേശം നൂറ്റി അൻപത്തിനാല് കോടി അറുപത് ലക്ഷം. നാല് Premalu നൂറ്റി മുപ്പത്താറ് കോടി. അഞ്ച് എ ആർ എം നൂറ്റി ആറ് കോടി. ആറ് ഗുരുവായൂരമ്പലനടയിൽ തൊണ്ണൂറ് കോടി. ഏഴ് bramayugam എൺപത്തി അഞ്ച് കോടി. എട്ട് വർഷങ്ങൾക്ക് ശേഷം എൺപത്തി ഒന്ന് കോടി. ഒൻപത് കിഷ്കിന്ധാകാണ്ഡം എഴുപത്തി അഞ്ച് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം. പത്ത് ടർബോ എഴുപത് കോടി പത്ത് ലക്ഷം. പതിനൊന്ന് മാർക്കോ. മാർക്കോ ഇതുവരെ എഴുപത് കോടി നേടിയെന്നാണ് റിപ്പോർട്ട്. ഒരു ഇരുന്നൂറ് കോടി ചിത്രവും നാല് നൂറ് കോടി ചിത്രങ്ങളും മലയാള സിനിമയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായി. ഇത് സർവകാല റെക്കോർഡ് എന്ന് തന്നെ പറയാം. വലിയ പ്രതീക്ഷയോടെ എത്തിയ മോഹൻലാൽ ലിജോ ചിത്രം മലൈക്കോട്ടെ വാലിബൻ വലിയ തിരിച്ചടി നേരിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പിറന്നതെങ്കിലും പിന്നീട് മലയാള സിനിമ ഗംഭീര വിജയം നേടുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തായാലും വൻ റിലീസുകൾ ഇതിനകം പ്രഖ്യാപിക്കപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് മലയാള സിനിമയ്ക്ക് ശുഭപ്രതീക്ഷ നൽകുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മോളിവുഡിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.